മധ്യകേരളവും ഇന്ന് ചെറിയ പെരുന്നാൾ ആഘോഷങ്ങളുടെ നിറവിലാണ്. രാവിലെ തന്നെ നിസ്കാര ചടങ്ങുകൾ ആരംഭിക്കും. KOCHI നഗരത്തിൽ തന്നെ കലൂർ സ്റ്റേഡിയം അടക്കം നിരവധി ഇടങ്ങളാണ് നിസ്കാരത്തിനായി ഒരുക്കിയിട്ടുള്ളത്. ഇന്നത്തെ സ്ഥാനാർത്ഥികളുടെ പ്രചരണവും ചെറിയ പെരുന്നാൾ ആഘോഷം കൂടി കേന്ദ്രീകരിച്ചാണ്. വിവരങ്ങളുമായി KOCHIയിൽ നിന്നും സുധീഷ് ഗോപാൽ ചേരുകയാണ്. Sudheesh, good morning. ഇന്ന് ചെറിയ പെരുന്നാളാണ്, ആഘോഷ നിറവിലാണ് വിശ്വാസി സമൂഹം. നമസ്കാര ചടങ്ങുകൾ കലൂർ സ്റ്റേഡിയത്തിലടക്കം വിവിധ ഇടങ്ങളിലാണ് സൗകര്യമൊരുക്കിയിട്ടുള്ളത്. ആ എപ്പോഴാണ് ഈ ചടങ്ങുകൾ ആരംഭിക്കുക? ഒപ്പം ഇതുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങളിലേക്കും.
പാലിച്ചുകൊണ്ട് ജീവിക്കുവാൻ
കെ പി സുരേഷ്, ഇന്ന് രാവിലെ ഏഴ് മണിയോടെ തന്നെ പ്രധാന ഇടങ്ങളിലൊക്കെ തന്നെയും ഈദ് നമസ്കാരം ആരംഭിച്ചിരുന്നു.
ഓരോരുത്തരും നാം ഏവരെയും അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധദാസന്മാരായി ലോകത്ത് നിന്ന് വിട പറയുവാൻ തൗഫീഖ് ചെയ്യുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഇവിടെ കലൂർ സ്റ്റേഡിയത്തിനോട് ചേർന്ന മൈതാനിയിലാണ് ഏറ്റവും പ്രധാനമായും ഈദ് നമസ്കാരം നടക്കുന്നത്. അവിടെ സംയുക്ത മഹൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുന്നത്. പുല്ലേപ്പടി ജുമാ മസ്ജിദിലെ ഇമാം സലാഹുദ്ദീൻ മദനിയാണ് നമസ്കാര ചടങ്ങുകൾക്ക് നേതൃത്വം കൊടുക്കുന്നത്.
ഒരു മാസക്കാലത്തെ വ്രതാനുഷ്ഠാനത്തിന്റെ പരിസമാപ്തി കുറിച്ചുകൊണ്ട് ഐക്യത്തിന്റെയും സമത്വത്തിന്റെയും സാഹോദര്യത്തിന്റെയും സമ്പത്ത് സ്നേഹത്തിന്റെയും സമഭാവനയുടെയും സൗഹാർദ്ദതയുടെയും വിശ്വമാനവികതയുടെയും മഹിതമായ സന്ദേശങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒരു ഈദുൽ ഫിത്തർ കൂടി നാം ആഘോഷിക്കുന്നു.
ആയിരക്കണക്കിന് വിശ്വാസികളാണ് ഇവിടെ ചടങ്ങിൽ പങ്കെടുക്കാനായി എത്തിയിട്ടുള്ളത്. ഇപ്പോൾ ഈദ് നമസ്കാരത്തിന് ശേഷമുള്ള ഈദ് സന്ദേശം ഇമാം നൽകുന്ന ചടങ്ങാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് സമാനമായി തന്നെ എറണാകുളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സമാന രീതിയിൽ നിസ്കാര ചടങ്ങുകൾക്കുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ ഇതിനോട് ചേർന്ന് തന്നെ സ്ത്രീകൾക്കായി പ്രത്യേക സ്ഥലത്താണ് നിസ്കാരത്തിനായുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളത്.
അൽഹംദുലില്ലാഹ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
ഇന്ന് മധ്യ കേരളത്തിലെ സ്ഥാനാർത്ഥികൾ ഈ പെരുന്നാൾ, ചെറിയ പെരുന്നാൾ ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് തന്നെയാണ് അവരുടെ പ്രചരണ പരിപാടികളും നിശ്ചയിച്ചിരിക്കുന്നത്. ഇത്തരം രാവിലത്തെ ഈദ് നമസ്കാരത്തിനും മറ്റും ശേഷം ഈ ഇവരുടെ ആഘോഷ ചടങ്ങുകൾ നടക്കുന്ന ഇടങ്ങൾ കേന്ദ്രീകരിച്ച് സ്ഥാനാർത്ഥികൾ പരമാവധി ആൾക്കാരെ കാണുന്നതിനും മറ്റുമാണ് ചെലവഴിക്കുന്നത്.
സന്തോഷവും ആഹ്ലാദവും ആനന്ദവും അലതല്ലുന്ന ഈ ധന്യ മുഹൂർത്തത്തിൽ എല്ലാ സഹോദരീ സഹോദരന്മാർക്കും ഹൃദയം നിറഞ്ഞ പെരുന്നാൾ ആശംസകൾ നേരുന്നു.
എറണാകുളത്തെ എൻ ഡി എ സ്ഥാനാർത്ഥി ഇന്ന് ചെറായി ഭാഗത്താണ് പ്രചരണ പ്രവർത്തനങ്ങളുമായി രാവിലെ ഉള്ളത്. അവിടുത്തെ വിവിധ ഇടങ്ങളിൽ വോട്ടർമാരെ കണ്ടും മറ്റവരുടെ മറ്റ് ആഘോഷങ്ങളിൽ പങ്കെടുത്തും എല്ലാം തന്നെ അദ്ദേഹവും ഇന്ന് പ്രചരണ പരിപാടികളുമായി മുന്നോട്ട് പോകും.
ഈദ് മുബാറക്. തഖബ്ബലല്ലാഹു മിന്നാ.
ആ രീതിയിൽ തന്നെയാണ് മറ്റ് സ്ഥാനാർത്ഥികളുടെയും പ്രചരണ രീതികൾ ഇന്നത്തേതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
പകൽ വ്രതമനുഷ്ഠിച്ചും രാത്രികാലങ്ങളിൽ ദീർഘമായി നിന്ന് പ്രവർത്തിച്ചു
ഈ ആഘോഷങ്ങൾക്കിടയിലും ഈ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇതൊന്നും തന്നെ ഒരു ബ്രേക്ക് ആവില്ല.
മാനവരാശിക്ക് മാർഗദർശനമായി അവതരീയമായ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തും പഠിച്ചും അതിനോടുള്ള ബന്ധവും ബാധ്യതയും നിലനിർത്തി ഒരു മാസക്കാലം ജീവിച്ചു പോന്ന സത്യവിശ്വാസികൾക്കും സത്യവിശ്വാസിനികൾക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല പാരിതോഷികം അഥവാ സമ്മാനം നൽകുന്ന ദിനമാണ് ഇന്ന്.
അവർ അവരുടെ പ്രചരണ പരിപാടികളുമായി ഏതാണോ സാഹചര്യം ആ സാഹചര്യത്തിനൊത്ത് മുന്നോട്ട് നീങ്ങുക എന്ന സമീപനം തന്നെയാണ് സ്വീകരിക്കുന്നത്. ആ രീതിയിൽ പ്രചരണങ്ങൾ എല്ലാ മണ്ഡലങ്ങളിലും, മധ്യ കേരളത്തിലെ ഓരോ മണ്ഡലത്തിലും ശക്തമായ ത്രികോണ മത്സരത്തിനൂടി സാഹചര്യം ഒരുങ്ങിയിരിക്കുന്ന ഈ ഒരു അവസ്ഥയിൽ ശക്തമായ പ്രചരണങ്ങളുമായി ഓരോ മുന്നണിയും മുന്നോട്ട് പോവുകയാണ്. നമുക്ക് ഏറ്റവും എടുത്തു പറയേണ്ടത് ആലപ്പുഴ. കഴിഞ്ഞ പ്രാവശ്യം കെ എസ് രാധാകൃഷ്ണൻ മത്സരിച്ച് വലിയ രീതിയിലുള്ള വോട്ട് വർധനവ് ഉണ്ടാക്കിയ ഒരു മണ്ഡലമാണ്.
ഇത് കേവലം ആഘോഷത്തിന്റെ ദിനം മാത്രമല്ല.
അവിടെ ശോഭാ സുരേന്ദ്രൻ ഉണ്ടാക്കുന്ന ഒരു മുന്നേറ്റം അത് ഏറെ ശ്രദ്ധേയമാണ്.
നാം വീടുകളിൽ നിന്നും താമസ സ്ഥലങ്ങളിൽ നിന്നും ഈ ഈദ്ഗാഹ് ലക്ഷ്യം വെച്ചുകൊണ്ട് നാം പോരുമ്പോൾ നാം അറിയാതെ അശരീരി ഈ ഈ ഭൂമിയിൽ നടക്കുന്നു.
കഴിഞ്ഞ ദിവസം കെ സി വേണുഗോപാൽ പോലും പറഞ്ഞു, ഇവിടെ മത്സരം എൻ ഡി എയും യു ഡി എഫും തമ്മിലാണെന്ന തരത്തിൽ കെ സി വേണുഗോപാൽ പറയും പറയുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അവർ എൻ ഡി എയുടെ ഒരു ശക്തി അംഗീകരിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഇതിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്.
അള്ളാഹുവിന്റെ കഴിഞ്ഞ ഒരു മാസക്കാലം വ്രതമനുഷ്ഠിക്കാൻ കൽപ്പിച്ചു
ആ രീതിയിൽ പല മണ്ഡ മധ്യ കേരളത്തിലെ പല മണ്ഡലങ്ങളിലും എൻ ഡി എയുമായുള്ള മത്സരമായി ഈ തെരഞ്ഞെടുപ്പ് മാറുന്നു എന്നത് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
രാത്രി സുദീർഘമായി നമസ്കരിക്കാൻ കൽപ്പിച്ചു. അത് നീ
ഒരു പക്ഷേ ഇപ്പോൾ
സുധീഷ് പറഞ്ഞതുപോലെ തന്നെ ഒപ്പത്തിനൊപ്പമാണ് ഈ മുന്നണികളുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളൊക്കെയും. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ മിക്കവാറും L D F U D F പോരാട്ടം എന്ന രീതിയിലാണ് പല മണ്ഡലങ്ങളിലും ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് അതല്ല, കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിലും N D A L D F U D F എന്ന രീതിയിലേക്ക് ആ പോരാട്ടത്തിൻ്റെ ചിത്രം തന്നെ മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ ഈ മധ്യകേരളത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാ മണ്ഡലങ്ങളിലും എൻ ഡി എക്ക് വ്യക്തമായ സ്വാധീനമുണ്ട്. വ്യക്തമായ മേൽക്കൈ നേടാനുള്ള ഒരു ശ്രമമാണ് നടക്കുന്നത്. മോദി ഗ്യാരണ്ടി എന്നുള്ള ഒരു മുദ്രാവാക്യം അത്രത്തോളം ജനങ്ങൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ, അല്ലേ?
പറയുന്ന ആ വിളിയാളത്തിന്റെ ഉറപ്പുള്ള സാധുക്കളായ ഞങ്ങളെ ഇതിനെ അനുഗ്രഹിക്കണമേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
കെ പി സുരേഷ് ആ രീതിയിൽ തന്നെയാണ്. ഇവിടെ തന്നെ കെ എസ് രാധാകൃഷ്ണൻ പ്രചരണത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, താനല്ല മത്സരിക്കുന്നത് മോദി തന്നെയാണ്. മോദിയുടെ ഒരു യോദ്ധാവ് എന്ന നിലയിൽ താൻ അദ്ദേഹത്തെ പ്രതിനിധീകരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
കഴിഞ്ഞ ഒരു മാസക്കാലം നാം നേടിയെടുത്ത വ്രതശുദ്ധിയുടെ പൂർണ്ണ പൂർണ്ണമായ ചൈതന്യം ജീവിതത്തിലുടനീളം നിലനിർത്തിക്കൊണ്ട് എന്തിനേയും അതിജീവിക്കാനുള്ള ആർജവം ഞാൻ നേടിയിട്ടുണ്ട് എന്ന് തെളിയിക്കാനുള്ള ആ പ്രതിജ്ഞ പുതുക്കാനുള്ള ദിവസവും കൂടിയാണ് ഇത് എന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മിപ്പിക്കുക.
മോദി രാജ്യത്ത് നടപ്പാക്കുന്ന വികസനം, ഇല്ലെങ്കിൽ ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ തന്നെ ഭാരതത്തിന് നേടിക്കൊടുക്കുന്ന ഒരു സ്ഥാനം, ഇത് എല്ലാം മുൻനിർത്തിയാണ് മോദിയുടെ ഗ്യാരണ്ടി കൂടി മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അപ്പോൾ മോദിയെ പ്രതിനിധീകരിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ മോദിയുടെ വികസനങ്ങൾ ഇവിടെ എത്തിക്കുന്നതിനും ഈ മണ്ഡലത്തിലെ പ്രശ്നങ്ങൾ കൃത്യമായി മോദി സർക്കാരിന് മുന്നിൽ അവതരിപ്പിക്കുന്നതിനും എല്ലാമായാണ് താൻ മത്സരിക്കുന്നത്.
ഈ വിജയം നേടാൻ, സർവ്വ തിന്മകളുടെയും മേൽ വിജയം നേടാനും പൈശാചികതയെ അടക്കി നിർത്താനും ശാരീരികമായ ഇച്ഛയെ കടിഞ്ഞാണിട്ട് നിർത്താനും ഒക്കെ പരിശ്രമിച്ച് അഹോരാത്രം യത്നിച്ച് അതിൽ വിജയം നേടിയ വിശ്വാസികളുടെ കണ്ണുകളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ഉദ്ഗമിക്കുന്ന തക്ബീർ ധ്വനികൾ ഒരു മഹത്വപ്പെടുത്തലിൻ്റെതാണ്, ഒരു നന്ദി പ്രകാശനത്തിൻ്റെതാണ്.
അങ്ങനെയാണ് ഓരോ മണ്ഡലത്തിലെയും എൻ ഡി എ സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചിരിക്കുന്നതും. ആ ഒരു സാഹചര്യത്തിൽ അത് കൃത്യമായി മോദി സർക്കാരുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നത് ആരാണോ അവരെ വിജയിപ്പിക്കുക. അത് തന്നെയാണ് ശോഭാ സുരേന്ദ്രനും സുരേഷ് ഗോപിയും തുഷാർ വെള്ളാപ്പള്ളിയും എല്ലാം പറയുന്നത്. ഇതേ ഓരോ മണ്ഡലത്തിലെയും അവിടുത്തെ അടിസ്ഥാന വികസന പ്രശ്നങ്ങൾ, ഇപ്പോൾ കോട്ടയത്താകുമ്പോൾ റബ്ബർ കർഷകരുടെ പ്രശ്നങ്ങൾ, ഇപ്പോൾ തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് കെട്ടിവെക്കുന്നതിനുള്ള കാശ് നൽകിയത് പോലും തീരദേശ മേഖലയാണ്.
വിശുദ്ധ ഖുർആൻ നോമ്പിനെ സംബന്ധിച്ച് പരാമർശിക്കുന്ന വചനങ്ങളുടെ അവസാന ഭാഗത്തൊരു പ്രയോഗമുണ്ട്.
അവർ അവരുടെ പ്രശ്നങ്ങൾ സുരേഷ് ഗോപി മുഖാന്തരം കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി അതിന് പരിഹാരം കാണാൻ ശ്രമിക്കുന്നു.
വലിതുക്മിലുൽ വലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാകും വലഅല്ലകും തഷ്കുറൂൻ.
സമാന രീതിയിൽ ആലപ്പുഴ വരുമ്പോൾ കയർ തൊഴിലാളികളും അവിടുത്തെ കർഷകരും നെൽകർഷകരും അതോടൊപ്പം തന്നെ തീരദേശ മേഖലയിൽ നിന്നുള്ളവരുമെല്ലാം അവരുടെ പ്രശ്നങ്ങൾ പറഞ്ഞു.
നിങ്ങൾ എണ്ണം പൂർത്തിയാക്കാൻ, നിങ്ങൾ അള്ളാഹുവിനെ മഹത്വപ്പെടുത്തുവാൻ, നിങ്ങൾ നന്ദിയുള്ളവരായി തീരാൻ.
ഇങ്ങനെ ഓരോ മണ്ഡലത്തിലെ അവരുടെ പ്രശ്നങ്ങൾ എന്താണോ അത് എൻ ഡി എ സ്ഥാനാർത്ഥിയുമായി പങ്കുവെച്ച് അതിലൂടെ പരിഹാരം കാണാൻ ഉണ്ടാവുള്ള ഒരു ശ്രമം, അത് തന്നെയാണ് എൻ ഡി എക്കുള്ള ഏറ്റവും വലിയ അംഗീകാരവും.
ഈ എണ്ണം പൂർത്തിയാക്കിയ ഒരു മാസക്കാലം വ്രതമനുഷ്ഠിച്ചു. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഇന്നലെ മുതൽ നമ്മളുടെ നാവുകളിൽ നിന്ന് പുറത്തേക്ക് വന്നത് അള്ളാഹുവിനെ മഹത്വപ്പെടുത്തലും അവന് നന്ദി അർപ്പിക്കലുമാണ്.
അത് വോട്ടായി മാറുമ്പോൾ അത് വിജയമായി തന്നെ എത്തിക്കാൻ, വിജയത്തിൽ തന്നെ അത് എത്തിച്ചേരും എന്ന പ്രതീക്ഷ തന്നെയാണുള്ളത്. അതേ അതേ രീതിയിൽ തന്നെ ഓരോ മണ്ഡലത്തിലും നീങ്ങുമ്പോൾ പുതിയതായി വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുള്ളവർ എൻ ഡി എയുടെ ഭാഗമായി മാറുന്നു.
അങ്ങനെയുള്ള ഈ ആഘോഷവേളയിലും ആരാധനയുടെ സത്ത വിട്ടുപോകാത്ത ഒരു ആരാധനയും ഒരു സന്തോഷവും ആഘോഷവും കൂടിയാണ് എന്ന് പെരുന്നാൾ എന്ന് നാം തിരിച്ചറിയുക.
തൃശ്ശൂരിൽ ഇന്നലെയും നിരവധി പേർ യൂത്ത് കോൺഗ്രസ് കോൺഗ്രസ് പ്രവർത്തകർ ബി ജെ പിയിലേക്ക് എത്തി. ഈ രീതിയിൽ ഓരോ മണ്ഡലത്തിലും ഉണ്ടാകുന്ന മാറ്റം അത് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ ഏറ്റവും വ്യത്യസ്തമാക്കുന്നതും.
ജാതി, മത, വർഗ, വർണ്ണ, വംശ, ദേശ, ഭാഷ വൈജാത്യങ്ങൾക്ക് അതീതമായി മനുഷ്യരെ ഒന്നായി കാണാൻ ആഹ്വാനം ചെയ്യുന്ന ദിനവും കൂടിയാണ്.
ആ രീതിയിൽ നോക്കുമ്പോൾ വലിയ രീതിയിലുള്ള ഒരു വിജയസാധ്യത, ഒരുപക്ഷെ നേരത്തെ ഇവിടെ വിജയിച്ചിരുന്നവരെ അപ്രസക്തമാക്കിക്കൊണ്ട് തന്നെയുള്ള വലിയ ഒരു മുന്നേറ്റവും വിജയവും എൻ ഡി എക്ക് നേടാൻ കഴിയും എന്നൊരു അന്തരീക്ഷം
വിശുദ്ധ ഖുർആൻ മനുഷ്യരെ വിളിച്ചുകൊണ്ട് പറഞ്ഞത് യാ അയ്യുഹന്നാസ്
ശരി,
തന്നെയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്.
ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ
K P Suresh.
KOCHI യിൽ നിന്നും സുധീഷ് ഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.